Maya's Garden എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചെമ്പരത്തിയുടെ പൂവും കൊണ്ട് സിറപ്പുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് ചെമ്പരത്തിയുടെ പൂവും കൽക്കണ്ടവും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പരത്തിയുടെ ഇതളുകൾ തിരിച്ചെടുക്കാം. നനവ് വേണ്ടാത്തതുകൊണ്ട് പൂവ് കഴുകിയിട്ടില്ല. ചെമ്പരത്തിയുടെ പൂവിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇത് കൊച്ചു കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെ നല്ലതാണ്. രക്തമുണ്ടാവാനും രക്തശുദ്ധി വരുവാനുമൊക്കെ നല്ലതാണിത്. അതുപോലെ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ല മരുന്നാണ് ഈ സിറപ്പ്. മുഖത്തിന് തിളക്കം കൂട്ടാനും ഇത് നല്ലതാണ്. ഇവിടെ ഞാൻ കുറച്ച് കൽക്കണ്ടം എടുത്തത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വൃത്തിയുള്ള ഒരു ടിന്ന് നല്ലപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കിയ ഒരു ടിന്നിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെമ്പരത്തിയുടെ പൂവ് ഇട്ട് കൊടുക്കാം. വീണ്ടും കൽക്കണ്ടം ഇട്ട് കൊടുത്ത് ഇതുപോലെ ലെയറായിട്ട് നമുക്ക് ഈ പൂവ് മുഴുവനും നിറച്ചെടുക്കാം. നമുക്ക് ചെമ്പരത്തി പൂവ് കിട്ടുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനും ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നല്ലപോലെ അടച്ച് സൂക്ഷിക്കാം. ഇത് ഞാൻ നേരത്തെ ഇട്ട് വെച്ച സിറപ്പാണ് കേട്ടോ. കൽക്കണ്ടത്തിൽ ചെമ്പരത്തിയുടെ പൂവ് അലിയുമ്പോൾ ഇതുപോലെ സിറപ്പ് കിട്ടും നമുക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. Thank you.